Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ പകൽക്കാലം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ ദുരവസ്ഥയ്ക്ക് ഒരു മാറ്റം വരാൻ പോകുന്നു. ഇപ്പോഴത്തെ നിങ്ങളുടെ നീറുന്ന അവസ്ഥയിൽ നിന്നും കർത്താവ് നിങ്ങളെ കരകയറ്റാൻ പോകുന്നു. ഇന്നത്തെ പ്രാർത്ഥനയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവെ, എൻ്റെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം നൽകണമേ. ഉന്നതമായ ചിന്താഗതികളോടുകൂടെ സമൃദ്ധിയുടെ ഒരു നന്മ ഉള്ള ജീവിതം എനിക്ക് ജീവിക്കുവാൻ, നിന്റെ നാമം മഹത്വപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും അത് ചെയ്തു തീർക്കുവാനും ഇന്നെനിക്ക് കൃപ തരണമേ. എൻ്റെ ഈ ദുരവസ്ഥയിൽ നിന്നും എനിക്കൊരു മോചനം നൽകണമേ. എൻ്റെ തകർച്ച ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ അവിടുന്ന് നീ എന്നെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഈ പ്രഭാതത്തിൽ ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയോടെ കേട്ടരുളണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവ് വൻ കൃപകൾ നിങ്ങൾക്ക് നൽകി ഒരു മെച്ചപ്പെട്ട ജീവിതത്തിന് നിങ്ങളെ അർഹരാക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 50 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവായ ദൈവം ശക്തനായവൻ സംസാരിക്കുന്നു. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഭൂമി മുഴുവനെയും അവിടുന്ന് വിളിക്കുന്നു. സൗന്ദര്യ തികവായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു. നമ്മുടെ ദൈവം വരുന്നു, അവിടുന്ന് മൗനമായിരിക്കുകയില്ല. അവിടുത്തെ മുൻപിൽ സംഹാര അഗ്നിയുണ്ട്, അവിടുത്തെ ചുറ്റും കൊടുങ്കാറ്റ് ഇരമ്പുന്നു. തൻ്റെ ജനത്തെ വിധിക്കാൻ അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. ബലിയർപ്പണത്തോടെ എന്നോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എൻ്റെ വിശ്വസ്തരെ എൻ്റെ അടുത്ത് വിളിച്ചുകൂട്ടുവിൻ. ആകാശം അവിടുത്തെ നീതിയെ ഉദ്ഘോഷിക്കുന്നു. ദൈവം തന്നെയാണ് വിധികർത്താവ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ശക്തനായ കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളോട് സംസാരിക്കുന്നത് അതുപോലെ തന്നെ മനസ്സിലാക്കുവാൻ, അതിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് നീ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഈ പ്രഭാതം അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നു. ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ എൻ്റെ ഹൃദയം നിന്നിലേക്ക് ഞാൻ ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്നെ അലട്ടിയ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ എല്ലാ അസ്വസ്ഥതകളും എൻ്റെ ഓരോ അവസ്ഥയും എൻ്റെ ദൈവമേ നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് വഹിക്കാൻ കഴിയാത്തത്ര ഭാരങ്ങളും പ്രയാസങ്ങളും എന്നെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. സുശക്തമായ അങ്ങയുടെ കരത്താൽ ഇന്നെന്നെ വീണ്ടെടുക്കണമേ. ദൈവമേ, നിന്റെ വിടുതൽ വാഗ്ദാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പോരാട്ടങ്ങളുടെ ആഴങ്ങളിൽ നിന്ന് നീ എന്നെ ഉയർത്തുന്ന ദൈവമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിരാശയുടെ ഇരുട്ടിൽ നിന്ന് പ്രത്യാശയുടെ വെളിച്ചം പ്രകാശിപ്പിക്കുന്ന കർത്താവേ, ഇന്നത്തെ ദിവസം എന്നെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, കരുണയോടെ എന്നെ വീക്ഷിക്കണമേ. ഇന്ന് എനിക്ക് ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളെ, എനിക്ക് ലഭിക്കേണ്ടതായ അവകാശങ്ങളെ, എനിക്ക് ആവശ്യമായ നീതി, എനിക്കാവശ്യമായ സഹായം നിന്റെ കരങ്ങളിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, എനിക്ക് നേരെ വെച്ച് താമസിപ്പിക്കുന്ന എൻ്റെ അവകാശങ്ങളെ നീ കാണുന്നുവല്ലോ. ദൈവമേ, ഇന്ന് നീ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എനിക്ക് ലഭിക്കേണ്ടതായ അവകാശങ്ങളെ നേടിത്തരുവാൻ നീ ഇടപെടണമേ. ശക്തനായ ദൈവമേ, ഇന്ന് നീ ഇടപെട്ട് എനിക്ക് വിജയം നൽകണമേ, എന്നെ സഹായിക്കണമേ. കർത്താവേ, ഓരോ പ്രഭാതവും സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ എൻ്റെ ആത്മാവ് നിന്റെ വിശ്വാസത്തിൽ പ്രകാശിക്കുവാൻ എനിക്ക് കൃപ തരണമേ. ദൈവമേ, എന്നെ തടഞ്ഞു നിർത്തുന്ന, അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ എന്നെ തടഞ്ഞു നിർത്തുന്ന, എന്നെ ബന്ധിച്ചിരിക്കുന്ന എല്ലാ ചങ്ങലകളും എല്ലാ തടസ്സങ്ങളും നിന്റെ അനന്തമായ സ്നേഹത്താൽ തകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്നേഹം എൻ്റെ ഹൃദയത്തിൻ്റെ ശൂന്യമായ ഇടങ്ങളിൽ ഇന്ന് നിറയ്ക്കണമേ. നീ എൻ്റെ സങ്കേതവും ശക്തിയുമാണ്. കർത്താവേ, എൻ്റെ ആവശ്യ നേരത്ത് നീ എനിക്ക് സുനിശ്ചിതമായ തുണയാണ്. ദൈവമേ, എൻ്റെ ആശങ്കകൾ ഓരോന്നും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ദുഃഖത്തെ സന്തോഷമാക്കണമേ. എൻ്റെ ബലഹീനതയെ നിന്റെ ശക്തിയായി കണ്ട് കർത്താവേ, എൻ്റെ ബലഹീനതയിൽ ഇന്ന് നീ പ്രവർത്തിക്കണമേ. എൻ്റെ ഭയത്തെ നീക്കം ചെയ്ത് ആത്മധൈര്യത്താൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ഓരോ ചുവടുകളെയും നയിക്കുന്ന കർത്താവേ, അങ്ങയുടെ സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ന് നീ എന്നെ നയിക്കണമേ. എൻ്റെ ദൈവമേ, ഞാൻ പ്രലോഭനങ്ങളിൽ അകപ്പെടുമ്പോൾ, ഞാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ എൻ്റെ വിശ്വാസത്തെ നിർത്തണമേ. കർത്താവായ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയം തേടുന്നു. ഓരോ പ്രഭാതത്തിലും നിന്റെ കാരുണ്യവും സ്നേഹവും പുതിയതാണ് എന്ന പ്രത്യാശയോടെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ ദുരവസ്ഥയ്ക്കൊരു മാറ്റം വരണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം നിന്നെ മഹത്വപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തുടങ്ങുവാനും അത് ചെയ്തവസാനിപ്പിക്കുവാനും എനിക്ക് കൃപ തരണമേ. നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത എൻ്റെ ഈശോനാഥ, എൻ്റെ ഓരോ ദുരവസ്ഥയിൽ നിന്നും കരകയറുവാൻ നിന്റെ കൃപ എനിക്ക് നൽകണമേ. കർത്താവേ, ഒരു ഉന്നതമായ ജീവിതം, ഉയർന്ന ജീവിതത്തിന് എന്നെ അർഹയാക്കണമേ. നീ ആഗ്രഹിക്കുന്ന വ്യക്തിയായി ഉയരുവാൻ എന്നെ സഹായിക്കണമേ. ദൈവമേ, നിന്റെ സ്നേഹത്തിൽ വേരൂന്നി നിൽക്കുവാനും നിന്റെ അനന്തമായ കാരുണ്യത്തിൽ ആശ്രയിച്ച് നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് നിന്റെ വാഗ്ദാനങ്ങളെ ഓരോന്നും ഞാൻ വീണ്ടും വീണ്ടും ഓർക്കുവാനും അത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നതിനെ ഓർത്ത് നിനക്ക് നന്ദി പറയുവാനും ഇന്നത്തെ ദിവസം എന്നെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം എൻ്റെ ആഗ്രഹങ്ങളെ, എൻ്റെ ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നീ ഇന്ന് കൃപ തോന്നി എനിക്ക് ഉയർച്ച നൽകണമേ. എൻ്റെ ജീവിതാഭിലാഷങ്ങളെ നീ സ്വീകരിക്കണമേ. അവിടുന്ന് എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ഈ ദുരവസ്ഥയിൽ നിന്ന് നീ എന്നെ കരം പിടിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്ന് നീ എനിക്ക് മോചനം നൽകി നിന്നിൽ ആഴപ്പെട്ട് നിന്റെ അനന്തമായ സ്നേഹത്തിൽ വിശ്വാസമർപ്പിച്ച് ഞാൻ ഭയം കൂടാതെ ഇന്ന് പ്രവർത്തിക്കുന്നതിന് നീ എന്നെ സഹായിക്കണമേ. നീയാണ് എൻ്റെ അധികാരി, നീയാണ് എൻ്റെ ജീവിത പങ്കാളി, നീയാണ് എൻ്റെ മകനും മകളും, നീയാണ് എൻ്റെ മാതാപിതാക്കൾ. കർത്താവേ, നീയാണ് എൻ്റെ സഹോദരി സഹോദരങ്ങൾ, നീയാണ് എൻ്റെ സുഹൃത്തുക്കൾ, നീയാണ് എൻ്റെ സകലതും, നീയാണ് എൻ്റെ ശക്തി. ഇന്നത്തെ ദിവസം എൻ്റെ ദൈവമേ, ഞാൻ തളരുമ്പോൾ നീ എന്നെ ശക്തിപ്പെടുത്തണമേ. നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് തളരാതെ മുന്നോട്ടു പോകുവാൻ ശക്തിയുടെ ഉറവിടമായ ദൈവമേ, ഇന്നെനിക്ക് ശക്തിയും ഓജസ്സും നൽകി നിന്റെ നാമം മഹത്വപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിലും ഉന്മേഷഭരിതമായി ചെയ്തു തീർക്കുവാൻ, ഇടപെടുവാൻ ഇന്ന് നീ എന്നെ സഹായിക്കണമേ. എൻ്റെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ ആവശ്യത്തെ നീ മാനിക്കണമേ. ഇന്ന് എൻ്റെ ജീവിതത്തെ നീ പടുത്തുയർത്തണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, എന്നെ പൂർണ്ണമായും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നീ എനിക്ക് നൽകിയ കഴിവുകളെയും അവസരങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഏറ്റവും ഉചിതമായ ഫലപ്രദമായ ജീവിതം ജീവിക്കുവാൻ ദൈവമേ, ഇന്ന് നീ എന്നെ സഹായിക്കണമേ. എൻ്റെ ദുഃഖമെല്ലാം എടുത്തു മാറ്റി സന്തോഷം കൊണ്ട് നിറച്ച് കൂടുതൽ നന്മ ചെയ്യുന്നതിന് ഇന്നെനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം വലിയ ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാകുവാൻ ഞങ്ങൾക്കു വേണ്ടി അമ്മ നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ മേഖലകളിലും നിന്നെ അനുഗ്രഹിച്ചുയർത്തുകയും നിനക്ക് സമാധാനവും സന്തോഷവും നൽകി ഇന്ന് നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം ലഭിക്കുവാൻ കർത്താവിൻ്റെ വലത്തുകരം നിന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ദിവസമാണ്. കർത്താവിൻ്റെ സകല അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ പാത്രരാകുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവായ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കൃപാകടാക്ഷങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ സഹായം ഇന്ന് നിങ്ങൾക്കുണ്ടാകും.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും ഇന്ന് നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.